ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജ്യോതിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കണവാത്തോരൻ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പാചകത്തിലേക്ക് കടക്കാം കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു പാട്ട്. ഓക്കെ, ഗ്യാസ് അടുപ്പ് കത്തിക്കാട്ടാ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് നല്ല അടിപൊളി വെളിച്ചെണ്ണ. നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോണത് നമ്മുടെ തേങ്ങാ കൊത്തൊന്ന് വറുത്തെടുക്കണം. കണവയ്ക്ക് ടേസ്റ്റ് കൂട്ടുന്നൊരു ഐറ്റമാണിത്. അപ്പം നമുക്കിതങ്ങ് വറുത്ത് കോരാം. ഒരുപാട് മൂക്കണ്ട, ആവശ്യത്തിന് മാത്രം. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ടേസ്റ്റിന് വ്യത്യാസമായിപ്പോവും. അപ്പം നമ്മൾ തോരനല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം ഇതിന്റെ ടേസ്റ്റ് അതേപോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെറുതായിട്ട് ചൂടാക്കുന്നത്. അപ്പം ഇത് ചൂടായിട്ടുണ്ട്, നമ്മളിത് വറുത്ത് കോരിയിട്ടുണ്ട്. കുറച്ച് കടുക് ആവശ്യത്തിന് മാത്രം. ഇനി നമുക്ക് ഒരു മൂന്ന് ഉണക്കമുളക്, ആ മൂന്ന് ഉണക്കമുളകൊന്ന് നല്ലതുപോലെ അതിന്റെ മണമൊക്കെ ഒന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി. ഇതൊരു ഇച്ചിരി പച്ചച്ചവയൊന്ന് മാറട്ടെ. ചെറുതായിട്ട് മാറി വരുമ്പം നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളി. ഇത് തീരെ ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ടേസ്റ്റിന് വേണ്ടി. എന്നാലേ കണവയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയണം. അപ്പം നമുക്ക് ഈ ഉള്ളിയും ഇതൊക്കെ ഒന്ന് വഴന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ചെറിയൊരു ടിപ്പുണ്ട്. കുറച്ച് ഉപ്പൊന്ന് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച്. ഇതേ ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്കിന് ഇച്ചിരി സമയമെടുക്കും. അപ്പോഴത്തേക്കും ഞാൻ രണ്ടുപേര് പാട്ടൊന്ന് പാടാമേ എല്ലാവർക്കും വേണ്ടി. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കുറേ സ്റ്റേജുകളിലൊക്കെ ഞാൻ പാടിയിട്ടുള്ള ജാനകി അമ്മ പാടിയ ഒരു പാട്ട് പാടാമേ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി. ഇച്ചിരി നേരം ഇതൊന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ മണമൊക്കെ ഒന്ന് നല്ലതുപോലെ വന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ചെറിയ ചുവപ്പ് നിറമാവുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം. ആ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. നല്ല മണം, ഇവിടെ നിൽക്കാൻ വയ്യാട്ടാ, അത്രയും നല്ല മണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചേർത്തിട്ട് ഉള്ളത് കൊണ്ട് പ്രത്യേക ഒരു മണമാണ്. പിന്നെ ഇതേ പച്ചമുളകൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ചുമന്നുള്ളിയും ഏകദേശമൊക്കെ ഒരു ചുമപ്പ് നിറമായി വരുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ കണവ ഇടാൻ പറ്റൂ, അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വരും. തോരനല്ലേ. ആ നല്ല അടിപൊളി. തീ ഇച്ചിരി പോലും നമ്മൾ തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കുമ്പോഴത്തേക്കിന് ഈ ഉള്ളിയുടെയൊക്കെ ടേസ്റ്റിന് കരിഞ്ഞ ഇടയ്ക്കിടയ്ക്ക് കരിയുന്ന ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരേപോലെ നമുക്ക് ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പം ആയിട്ടുണ്ടേ. നമുക്കിനി കണവ ചേർത്ത് കൊടുക്കാമേ. ചെറിയ കണവയായിരുന്നു കേട്ടാ. അടുത്ത നമുക്ക് കണവയിലോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, എന്ന് വെച്ചാലേ മഞ്ഞപ്പൊടിക്ക് ചെറിയ ഈ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ എന്ത് സാധനം കക്ക, കണവ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ വേവിക്കുന്നതിന് മുമ്പേ കുറച്ച് ഇട്ട് ഒന്ന് അടച്ച് വേവിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ അടുത്തത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി. കണവയും ഈ കൊഞ്ച്, കക്ക ഇതിനകത്തൊക്കെ നമ്മൾ കുറേ ചേർക്കുന്നത് കുരുമുളകാണ്, ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് കുറച്ച് നേരം ആവിയിലൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത സംഭവങ്ങളൊക്കെ ചേർക്കാം. അതുപോലെ ആ മഞ്ഞപ്പൊടിയൊക്കെ അതിനകത്തൊന്ന് പിടിക്കട്ടെ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല, കുറച്ച്. എന്നാലും ഒരു എനിക്കൊരു വിശ്വാസമില്ല, നേരത്തെ കുറച്ചല്ലേ ഇട്ടുള്ളൂ, എന്നാലും ഇച്ചിരി കൂടെ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് വേവട്ടെ. ഇത് വേവുമ്പോഴത്തേക്കിന് നമുക്ക് തേങ്ങയും അതിന് വേണ്ടുന്നുള്ള ചേരുവകളെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചതച്ചുകൊണ്ട് വരാം. തോരനല്ലേ. അപ്പം കുറച്ച് തേങ്ങ, അതിനാവശ്യമുള്ള തേങ്ങ, കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു കുറച്ച്, തോരനല്ലേ അതുകൊണ്ട് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ എരിവിന് നിറത്തിനും വേണ്ടി ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ്, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കുരുമുളക് പൊടിയുടെ ആവശ്യമില്ല. എന്നാലും കുറച്ച് കരിവേപ്പിലയും കൂടെ, ഒരു നാലഞ്ച് കരിവേപ്പിലയും കൂടെ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഓക്കെ, ഈ പരുവത്തിൽ വേണം നമ്മൾ ഇത് ചതച്ചെടുക്കാൻ. എന്നാലേ അത് കണവയല്ലേ, അപ്പം ഒരു ഒരുപാട് ഇതായിട്ട് ചതയ്ക്കുകയും വേണ്ട, ഒരു ആവശ്യത്തിനുള്ള നല്ല മണം. അപ്പം ഇതൊന്ന് വേവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണവയ്ക്ക് ഇച്ചിരി വേവുണ്ടല്ലോ, എന്നാലും നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം ഇതെന്തായെന്ന്. ആഹാ, അടിപൊളി. ഇച്ചിരി സമയം എടുക്കട്ടെ. അപ്പം വെന്ത് ഈ ഇതെല്ലാം ഇതിനകത്തൊന്ന് നല്ല മിക്സാവും, നല്ല മണം വരും. നമുക്കൊരു ഇച്ചിരി കരുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ മണം അതിനകത്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. മാത്രമല്ല കണവയ്ക്ക് ഇച്ചിരി കൂടെ വേവുണ്ടല്ലോ, നമുക്കൊരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വയ്ക്കാം, ഒന്ന് വേവട്ടെ. എന്തായാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവുണ്ട്, കണവയല്ലേ, കുറച്ച് വെന്താലല്ലേ നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാൻ പറ്റും. ആഹാ, കണവയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നമുക്ക് ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെക്കാം. ആ, അരപ്പ് എന്തായാലും നമ്മൾ ചേർത്തിട്ടുണ്ട്. അടുത്തത് ഒരു ഇച്ചിരി മസാലപ്പൊടി, ഗരം മസാലപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കണവയല്ലേ, കണവയും കൊഞ്ചിലും കക്ക അങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവും രുചിയൊക്കെ. നമുക്ക് ഇത് ഫൈനലായിട്ടുണ്ട് കേട്ടോ. കുറച്ച് കരിവേപ്പിലയും നമ്മൾ ആദ്യം വറുത്തിട്ട തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് നമ്മളൊന്നും കൂടെ ഒന്ന് ഇച്ചിരി ആവി കയറണം. നമ്മൾ തേങ്ങയല്ലേ, പച്ചച്ചവയൊക്കെ മാറിയാലല്ലേ അതിന് ടേസ്റ്റ് കൂടും. അപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുമ്പോഴത്തേക്കിന് കാണിക്കാമേ. നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി പോലും വെള്ളം നനവ് ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. തോരനെന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഇരിക്കണം. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റും അതിൻ്റെ എല്ലാം എൻ്റെ പാട്ടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയണം കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയണം കേട്ടോ. അപ്പം ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.